അപ്പം ഇന്ന് ഞാൻ ഉണ്ടാക്കാൻ പോണത് മട്ടൻ പെരട്ടിയതാണ്. അപ്പം അതിനായിട്ട് മട്ടൻ ആദ്യം നന്നായിട്ട് തിളപ്പിച്ചെടുക്കുക. അതിൽ നിന്ന് ഈ വേസ്റ്റൊക്കെ പൊന്തി വരും. അപ്പം അത് നമുക്ക് ആ വേസ്റ്റൊക്കെ കോരിക്കളയാം. നന്നായിട്ട് വേസ്റ്റ് ഉണ്ട്, അപ്പം അത് ഒഴിവാക്കുക. നമ്മളെ ചാനലൊന്ന് സപ്പോർട്ട് ചെയ്യണം കേട്ടോ. അതിന് ശേഷം നമുക്ക് ആ വെള്ളം ഊറ്റിക്കളയാം. കംപ്ലീറ്റ് വെള്ളം ഊറ്റിക്കളഞ്ഞതിന് ശേഷം ഇഞ്ചി, ഉള്ളി, തക്കാളി, വെളുത്തുള്ളി, വേപ്പില, പച്ചമുളക് ഇതെല്ലാം നമുക്ക് വേണ്ടത്, ഇതിലേക്ക് ആവശ്യമുള്ള സാധനം. പിന്നെ കൂടാണ്ട് പൊടി ഐറ്റംസുകൾ വേണ്ടത് ഗരം മസാല, മല്ലിപ്പൊടി, കുരുമുളക് പൊടി, വലിയ ജീരകം, ചെറിയ ജീരകം, ഏലക്കായ, കരയാമ്പു, കറുകപ്പട്ട, ലേശം മഞ്ഞൾപ്പൊടി. ഇതാണ് മസാലകളായിട്ട് വേണ്ടത്. പിന്നെ നമ്മൾ എടുത്തു വെച്ച ഉള്ളി ഇതൊക്കെ ഒന്ന് നമുക്ക് കട്ട് ചെയ്ത് കൊണ്ടുവരാം. അപ്പോൾ അത് റെഡി, കട്ട് ചെയ്ത് റെഡിയാക്കിയിട്ടുണ്ട്. അപ്പോൾ ഇനി നമുക്ക് ഒരു ഉരുളി സ്റ്റൗ വെച്ചിട്ടുണ്ട്. ഇനി അതിലേക്ക് കുറച്ച് സൺഫ്ലവർ ഓയിൽ ഒഴിച്ചു കൊടുക്കാം. ഞാൻ ലുലുവിന്റെ സൺഫ്ലവറാണ് യൂസ് ചെയ്തിട്ടുള്ളത് കേട്ടോ. അതിന് ശേഷം നമുക്ക് ഗരം മസാലകൾ ഒന്ന് പൊട്ടിച്ചെടുക്കണം, ചെറുതായിട്ട് മൂപ്പിക്കുക. അത് മൂത്ത് വരുന്നതോട് കൂടി നമുക്ക് ചതച്ച് വെച്ച ഇഞ്ചി, പച്ചമുളക്, വെളുത്തുള്ളി അത് ആഡ് ചെയ്ത് കൊടുക്കുക. അതും ഇതേപോലെ ഒന്ന് മൂപ്പിച്ചെടുക്കണം. അതിന്റെ പച്ചമണമൊക്കെ ഒന്ന് മാറിക്കഴിഞ്ഞാൽ നമുക്ക് സവാള ചേർക്കാം. സവാള ഒന്ന് നന്നായിട്ട് വഴറ്റി കൊടുക്കുക. അതിനോടൊപ്പം നമ്മളെ ചാനലൊന്ന് സപ്പോർട്ട് ചെയ്ത് കൊടുക്കുക കേട്ടോ. അപ്പോൾ സവാള ഒന്ന് പെട്ടെന്ന് വഴറ്റിട്ടാൻ വേണ്ടിയിട്ട് നമുക്ക് കുറച്ച് കല്ലുപ്പ് ചേർത്ത് കൊടുക്കാം. അതിനോട് അത് കഴിഞ്ഞാൽ അപ്പം തന്നെ ചെറുതായിട്ട് മൂടി വെച്ചിട്ട് ഒന്ന് വഴറ്റിയെടുക്കുക. ഇനി നമുക്ക് മറ്റേ തക്കാളിയും വേപ്പിലയും കൂടെ ചേർത്ത് കൊടുക്കുക. തക്കാളിയും വേപ്പിലയും അത് ചേർത്തതിന് ശേഷം നന്നായിട്ട് മിക്സ് ചെയ്യുക. നന്നായിട്ട് മിക്സ് ചെയ്യുമ്പോൾ അതേപോലെ നന്നായിട്ട് അലിഞ്ഞ് ചേരണം കേട്ടോ. തക്കാളിയും ഉള്ളിയും കൂടി നല്ല പേസ്റ്റ് പോലെ ആവണം.
അതിനുശേഷം നമുക്ക് നമ്മളെ മസാലപ്പൊടികൾ, മല്ലിപ്പൊടി, കുരുമുളക്, മഞ്ഞൾപ്പൊടി, അതെല്ലാം ഗരം മസാല എല്ലാം കൂടെ ഇതിൽ ആഡ് ചെയ്യാം. അതിനുശേഷം അതിന്റെ പച്ചമണമൊക്കെ മാറി ഒന്ന് ബ്രൗൺ കളറാവുന്നവരെ ഒന്ന് വഴറ്റി കൊടുക്കുക. അതിനുശേഷം നമുക്ക് വേവിച്ച് വെച്ച മട്ടൻ ഇതിൽ ചേർക്കാം. നന്നായിട്ട് വഴറ്റി കൊടുക്കാം. നന്നായിട്ട് മിക്സ് ചെയ്യണം. ഏകദേശം ഒരുവിധമായിട്ടുണ്ട്. നമുക്ക് ചപ്പാത്തിയുടെ ഒപ്പമോ പൊറോട്ടയുടെ ഒപ്പമോ അല്ല ചോറിന്റെ ഒപ്പമൊക്കെ നമുക്ക് സെർവ് ചെയ്യാൻ പറ്റും. നല്ല ബ്രൗൺ കളറായി അടിപൊളിയായിട്ടുണ്ട്. ഇനിയപ്പോൾ നമുക്ക് സെർവ് ചെയ്യാം. ഞാനിപ്പോൾ ചോറിന്റെ ഒപ്പമാണ് കഴിക്കാൻ പോണത്. അപ്പോൾ എല്ലാവരും ചാനൽ സപ്പോർട്ട് ചെയ്യുക, എല്ലാവർക്കും ഷെയർ ചെയ്ത് കൊടുക്കുക. വീണ്ടും അടുത്തൊരു വീഡിയോ വരുന്നവരെ നന്ദി, നമസ്കാരം.